ബാലേട്ടനെയും ദേവിയേട്ടത്തിനെ അന്വേഷിച്ചാണെങ്കിൽ നമ്മുടെ ശിവനും അതോടൊപ്പം ഹരി ഓരോ സ്ഥലങ്ങളും അന്വേഷിച്ചെങ്കിലും അവരെ ഒന്നും കണ്ടെത്താനാവുന്നില്ല. അവസാനം പൊട്ടിക്കരഞ്ഞുകൊണ്ട് തിരിച്ച് സാന്ത്വനത്തെത്തുകയാണ്. സാന്ത്വനത്തിലാണ് നമ്മുടെ ജയന്തിയേടത്തി വന്നിട്ടുണ്ടായത്. ജയന്തിയേടത്തിയുടെ അടുത്താണെങ്കിൽ നമ്മുടെ അഞ്ചു കൊണ്ട് ഈ ഒരു കത്ത് കൊടുക്കുമ്പോൾ ജയന്തിയേടത്തി പറയുക കേട്ടോ, ഓഹോ ഇത് അവര് യാത്ര പോയെന്ന് പറയുന്നില്ല, ഇത് മറ്റൊന്നുമല്ല, ഇത് അവരുടെ ആത്മഹത്യക്കുറിപ്പാന്ന് പറയുകയാണ്. അത് കേട്ട് അവർ ദേഷ്യപ്പെടുക കേട്ടോ. നമ്മുടെ അപ്പും നമ്മുടെ അഞ്ചും കൂടെ ജയന്തിയേടത്തിയോട് പറയുന്നുണ്ട്, എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയാണ് ജയന്തിയേടത്തി ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് സത്യം അപ്പു, ആ കത്ത് കണ്ട് അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ തിരിച്ച് ഹരി ശിവനുടെ വീട്ടിലെത്തുമ്പോൾ ശിവനോട് ഹരിയോടായിട്ട് പറയുകയാണ് ജയന്തിയെടുത്തി, നിങ്ങൾ ഇനി അമ്പലത്തിലും അല്ലെങ്കിൽ ടാക്സി സ്റ്റാൻഡിലും ഒന്നും അന്വേഷിക്കേണ്ടത്, നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുക്ക്, ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ അവർ കണ്ടെത്തിക്കോളെന്ന് പറയുകയാണ്. ആ സമയത്താണെങ്കിൽ നമ്മുടെ ശിവനാണെങ്കിൽ നമ്മുടെ കണ്ണനോട് പൊട്ടിത്തെറിക്കും കേട്ടോ, നീ കാരണം എന്റെ ബാലേട്ടനും ദേവിയടുത്ത് ഇറങ്ങിപ്പോയി, നിന്റെ ഈ പൈസയ്ക്ക് വേണ്ടിയുള്ള ചതി കാരണം നീ അങ്ങനെ ഒരു കടുങ്കൈ ചെയ്തില്ലായിരുന്നെങ്കിൽ അവരിപ്പോഴും നമ്മളോട് കാണുന്നു പറയുമ്പോൾ എന്നോട് പൊറുക്കണം ശിവേട്ടാന്ന് പറയുമ്പോൾ നിന്നോട് എനിക്ക് ഒരിക്കലും പൊറുക്കാനാവുമെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കാൻ ശിവനെ നമുക്ക് കാണാൻ സാധിക്കും.